വടകര കരിമ്പനപാലം നാഷണൽ ഹൈവേ റോഡരികിൽ കക്കൂസ് മാലിന്യം തള്ളി. സഹകരണ ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപം ഹൈവേയിൽ ഇന്ന് പുലർച്ചെയോടുകൂടിയാണ് കക്കൂസ് മാലിന്യം തള്ളിയത്.
സഹകരണ ഹോസ്പിറ്റൽ ജംഗ്ഷന് സമീപത്തെ നാഷണൽ ഹൈവേയിലുള്ള കെട്ടിക്കിടക്കുന്ന വെള്ളത്തിലാണ് കക്കൂസ് മാലിന്യം തള്ളിയത്. ഇന്ന് പുലർച്ചെ ടാങ്കർ ലോറി എത്തിയാണ് മാലിന്യം തള്ളിയത്. രാവിലെ നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് സംഭവം അറിയുന്നത്. തുടർന്ന് വാർഡ് കൗൺസിലർ ഷൈനിയുടെ നേതൃത്വത്തിൽ ഹെൽത്ത് ഉദ്യോഗസ്ഥരെത്തി പരിശോധന നടത്തി. കക്കൂസ് മാലിന്യമാണെന്ന് തിരിച്ചറിഞ്ഞതോടുകൂടി ഫ്ലോറിനേഷൻ നടത്തി. സമീപത്തെ കടയിലെ CCTV ദൃശ്യം പരിശോധിച്ചപ്പോഴാണ് 2 മണിയോടുകൂടി ഇവിടെ ടാങ്കർ ലോറി സൈഡാക്കി മാലിന്യം തള്ളുന്നത് കാണപ്പെട്ടത്.
സഹകരണ ഹോസ്പിറ്റലിന്റെ ജംഗ്ഷനിൽ ഇന്നലെ രാത്രിയാണ് ഈ കക്കൂസ് മാലിന്യം ഒഴുക്കിയത്. ഇന്ന് രാവിലെ പരിസരവാസികളാണ് ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഭയങ്കര സ്മെല്ലായിട്ട് പരിശോധിച്ചതിന്റെ ഭാഗമായിട്ട് കക്കൂസ് മാലിന്യമാണെന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഞങ്ങളിവിടെ CCTV visuals പരിശോധിച്ചപ്പോൾ 2:42-ന് ഒരു ടാങ്കർ ലോറി സ്ലോ ആയി വരുന്നതാണ് കാണുന്നത്. അതിന്റെ ബാക്കിയുള്ള വിഷ്വൽസ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതുപോലെയുള്ള കക്കൂസ് മാലിന്യം ഒഴുക്കുന്ന ആൾക്കാരെതിരെ കർശനമായ നടപടികളുമായിട്ട് വടകര നഗരസഭ മുന്നോട്ട് തന്നെ പോകും. ഇപ്പം ഹെൽത്ത് വിഭാഗമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അവരൊക്കെ ഇപ്പം ഇങ്ങോട്ടേക്ക് എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്.